ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് നമുക്കൊന്നൊരു ബിരിയാണി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു കിലോ നെമ്മീൻ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ബിരിയാണിക്കായതുകൊണ്ട് നമ്മളിത് മിക്സ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കണം. വെയിറ്റ് ചെയ്തിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. ഒരു ഷാലോ ഫ്രൈ ചെയ്താൽ മതി. ബിരിയാണി വെക്കാൻ വേണ്ടി ഒരു നാല് സവാള ചെറുതായിട്ട് അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ചെറിയതാണെങ്കിൽ അഞ്ചെണ്ണം വേണം. ഒരു നാല് തക്കാളി, വലുതാണെങ്കിൽ നാല് തക്കാളി, ചെറുതാണെങ്കിൽ അഞ്ച് തക്കാളി. പിന്നെ രണ്ട് ചെറിയ ക്യാരറ്റ്, കുറച്ച് ബീൻസ്, ഒരു നല്ലൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും പിന്നെ ഒരു ഏഴ് പച്ചമുളകും കൂടെ ചതച്ചത്. പിന്നെ വെളുത്തുള്ളി ആണെങ്കിൽ രണ്ട് കുടം വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഡെക്കറേഷന് വേണ്ടി ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ നമുക്കിനി പിന്നെ പിന്നെ കൈമ റൈസ് എടുത്തിട്ടുണ്ട്. അതൊരു മൂന്ന് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഊറ്റിയെടുക്കുക ഊറ്റിയെടുത്തിട്ടാണ് വെക്കുന്നത്, വറ്റിച്ചെടുക്കുന്നില്ല, ഊറ്റിയെടുത്തിട്ട് വെക്കുക ചെയ്യുന്നത്. പിന്നെ ഇത് പുതിനയിലയുണ്ട്, പിന്നെ ഇച്ചിരി മല്ലിയിലയും, പിന്നെ ആഫ്രിക്കൻ മല്ലിയിലയാണ് നമ്മളെ വീടുകളിലൊക്കെ ഉണ്ട്. പിന്നെ കറിവേപ്പില. മീൻ നമുക്ക് ബിരിയാണിക്ക് വേണ്ടി മീൻ ഫ്രൈ ചെയ്യാൻ പോവുക. ഇതിനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അതിന് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. കഴിക്കാൻ വേണ്ടി ഊറ്റിയെടുക്കാനാണ്. അപ്പം വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. വെച്ച് ഉപ്പ് മുന്നോട്ട് വയ്ക്കണം. പിന്നെ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി നമ്മൾ മെത്ത വിരിച്ച് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില കൊണ്ട് അതിലോട്ട് ഫ്രൈ മീൻ ചെയ്യാൻ ഫ്രൈ ചെയ്യാനുള്ള മീനിട്ട് കൊടുക്കാം. മീൻ ഫ്രൈ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്താൽ മതി. ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഗ്രാമ്പൂ, പട്ട, മറ്റേ പൂവ്, ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്തെടുക്കാം. കുറച്ച് കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇവിടെ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് സവാള വറുത്ത് കോരണം. ആ എണ്ണയിലോട്ട് തന്നെ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഒരു നുള്ളുപ്പ്, അതുപോലെ തന്നെ ഇച്ചിരി പഞ്ചസാരയും കൂടെ, ഒരു കളറിനൊക്കെയാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് വറുത്ത് കോരിയെടുക്കാം. അങ്ങനെ മീനെല്ലാം നെമ്മീനെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഉണ്ടാക്കാൻ വേണ്ടി അത് കുറച്ച് വെളിച്ച എണ്ണയുള്ളൂ. അതിനകത്തോട്ട് നമുക്ക് സവാള എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം.
സവാള ഈ ഒരു പരുവത്തിൽ കിട്ടണമെങ്കിൽ നമുക്ക് ഇരുന്നൊന്ന് മൂക്കും. ഇനി നമുക്കിതിനെ കോരിയെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ മുളക് ഇടിച്ചതും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഊറ്റിയെടുക്കാം. ഇട്ട് വെച്ചിരിക്കുന്ന ക്യാരറ്റും കുറച്ച് ബീൻസും ഉണ്ടല്ലോ, അതിനകത്തോട്ട് നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തിട്ടെടുക്കാം. ചെറുതായിട്ടൊന്ന് മതി. അല്ലെങ്കിൽ നമ്മൾ ചോറ് ഊറ്റാൻ വെച്ചിരിക്കുന്നില്ലേ, ആ ഊറ്റുന്നതിന് തൊട്ട് മുമ്പ് ഇതൊന്ന് ഇട്ട് കൊടുത്താലും മതി. ഇതൊന്ന് നമുക്ക് കോരിയെടുക്കാം. ക്യാരറ്റും ബീൻസും എല്ലാം കൂടെ ആയിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയ, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി,
ഒന്നോളം
ആ ഒരു മുക്കാലോളം ഗരം മസാല, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം.
അര അര.
അര സ്പൂൺ, അര അകത്ത് കുരുമുളക്. ഇവിടെ കുരുമുളക് പറ്റാത്തതുകൊണ്ട് അങ്ങനെ ഇടുന്നത്. പൊടി പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം അതിലോട്ട്. ഇനി ഇത് ഒന്ന് സോഫ്റ്റായി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തക്കാളി എല്ലാം നല്ലപോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് തൈര് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. പുളി നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. പുളി കുറവായിരുന്നു, അപ്പോൾ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. പുളി കുറഞ്ഞ തൈര്, അതുകൊണ്ട് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു വീണ്ടും ഒരു സ്പൂണോടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പുളി നോക്കിയിട്ട് വേണം ഒഴിക്കാൻ. ഈ മീനൊക്കെ ഒരുപാട് പുളി വേണ്ട. പിന്നെ തക്കാളിപ്പഴം ഉണ്ടല്ലോ, അതുകൊണ്ട് ഒരുപാട് നോക്കിയിട്ടൊക്കെ ചെയ്യാവൂ. പിന്നെ ഉപ്പും കൂടെ നോക്കണം. ഈ ഒരു സ്റ്റേജൊക്കെ ആകുമ്പോൾ ഉപ്പും പുളിയും എരിയും എല്ലാം കറക്റ്റാണെന്ന് നോക്കണം. ഇതിലോട്ട് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഫിഷ് ഇട്ട് കൊടുക്കാം. നെമ്മീൻ പതുക്കെ പ ഇട്ട് കൊടുക്കാവൂ. പൊടിയത്തൊന്നും ഇല്ല, നമ്മൾ അതിനെ ഫ്രൈ ചെയ്യുന്നത്. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫിഷ് എല്ലാം റെഡി ആക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാം. വറുത്ത് വെച്ചിരിക്കുന്നതിന് കുറച്ച് എണ്ണമയും ഒക്കെ ഉണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ചോറിട്ട് കൊടുക്കാം. ഊറ്റി വെച്ചിരിക്കുന്ന ഒരു ലെയർ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് വറുത്ത് വെച്ചിരിക്കുന്ന കണ്ടോ, ഈ ഒരു രീതിയിലാണ് വറുത്ത് കിട്ടിയിരിക്കുന്നത്. നല്ല കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിട്ട് കൊടുക്കാം. കണ്ടോ, അത് നമ്മൾ ആ പഞ്ചസാരയൊക്കെ ഇട്ടുകൊണ്ട് ആ ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. പിന്നെ എടുത്തു വച്ചിരിക്കുന്ന കറിവേപ്പിലയും ആഫ്രിക്കൻ മല്ലിയിലയും പുതിനയിലയും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിനകത്ത് മല്ലിയിലയും പുതിനയിലയും വറുത്ത് വെച്ചിരിക്കുന്നതൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മേളിൽ കുറച്ച് ചോറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേളിൽ മസാല ഇട്ട് കൊടുക്കാം. ആ മസാല വെച്ച് കൊടുക്കാം. അങ്ങനെ മസാല എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ബാക്കിയിരിക്കുന്ന ഇലകളെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യും കൂടെ ഇട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ബിരിയാണി എസൻസും പൈനാപ്പിൾ ഉണ്ടെങ്കിൽ പൈനാപ്പിൾ ആണല്ലോ, എൻ്റെ പൈനാപ്പിൾ ഇല്ല, പൈനാപ്പിളും എല്ലാം കൂടെ റോസ് എസൻസും എല്ലാം കൂടി ചിരിച്ചേ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാം. ദം ചെയ്യാൻ ഒരു പതിനഞ്ച് മിനിറ്റ് മതി. അടിയിൽ കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുത്ത് വെച്ചിട്ട് ഫ്രൈ പാനോ എടുത്ത് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ദം ചെയ്തെടുക്കാം. ദമ്മിലൊക്കെ ഇരുന്ന് ബിരിയാണി നല്ല രീതിയിലൂടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചാലോ? പപ്പടമുണ്ട്, സലാഡുണ്ട്. അങ്ങനെ ഞാനൊരു പാത്രത്തിലോട്ട് പോട്ടിലോട്ട് സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ബിരിയാണി പോട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, എൻ്റെ അമ്മ ഉണ്ടാക്കിയ മീൻ ബിരിയാണി നമുക്കൊന്ന്. ഞാൻ എന്തിനാ മുട്ടയടിച്ചെന്ന് നിങ്ങൾക്കറിയാവോ? സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനത്തിന് ഫാൻസി ഡ്രസ്സായിട്ട് ഇട്ടുകൊണ്ട് പോയതാണ് ഗാന്ധിജിയുടെ വേഷം. ഞാൻ അതിൻ്റെ വീഡിയോ ഷെയർ ചെയ്യാൻ കൊള്ളാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നമ്മളുടെ നെയ്മീൻ ബിരിയാണി സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഇതെല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് തന്നെ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്, വീഡിയോ വന്നിട്ടാണ്. ടാറ്റ. ഹായ്, എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. Happy Independence Day. Tata.